നുസ്രത്തുൽ ഇസ്ലാം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ ഇരുപത്തിയെട്ടാം വാർഷികം നടക്കുന്ന ഒരു വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കും.
മാനേജറായിട്ടുള്ള കെ കെ സെയ്താലി, ഈ സ്കൂളിൻ്റെ ഇരുപത്തിയെട്ടാമത് വാർഷികാഘോഷം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ നാട്ടുകാരനായ ഇപ്പോൾ പൂക്കോട്ടുംപാടം സ്റ്റേഷൻ ഓഫീസർ ബഹുമാന്യനായ സർക്കിൾ ഇൻസ്പെക്ടർ അഷ്റഫ് അലി അമീർ അലി, മറ്റ് വേദിയിൽ ആശംസാ പ്രസംഗത്തിന് എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ വാർഡ് മെമ്പർ എറശ്ശേരി കുഞ്ഞാണി, പ്രതീക്ഷ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ചെയർമാൻ, സാമൂഹ്യ രംഗത്തെ പ്രവർത്തകനും ഉദാരമായി സംഭാവനകൾ നൽകിക്കൊണ്ട് ജനങ്ങളെ സഹായിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് അയ്യൂബ് മേലേടത്ത്, കരുവാരക്കുണ്ട് സർവീസ് സഹകരണ ബാങ്കിൻ്റെ വൈസ് പ്രസിഡന്റ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് എം പി വിജയകുമാർ, നമ്മുടെ ഇന്നത്തെ വിശിഷ്ടാതിഥി, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, വേദിയിലുള്ള ഈ കമ്മിറ്റിയുടെ മഹല്ല് കമ്മിറ്റിയുടെയും നുസ്രത്ത് ഇസ്ലാം ഇംഗ്ലീഷ് സ്കൂളിൻ്റെയും കമ്മിറ്റി മെമ്പറായി ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്ന ഘട്ടം മുതൽ ഇന്ന് വരെ ഇതിൽ വളരെ സജീവമായി നിൽക്കുന്ന എൻ്റെ ജ്യേഷ്ഠ സുഹൃത്ത് കൂടിയായിട്ടുള്ള ഓട്ടുപാറ വാപ്പുട്ടി ഹാജി അടക്കമുള്ള വേദിയിലും സദസ്സിലുമുള്ള നാട്ടുകാരായ സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, കുട്ടികളെ, സുഹൃത്തുക്കളെ, നുസ്രത്തുൽ ഇസ്ലാം ഇംഗ്ലീഷ് സ്കൂളിൻ്റെ ഇരുപത്തിയേഴ് വർഷം കഴിഞ്ഞ് ഇരുപത്തിയെട്ടാമത്തെ വർഷത്തെ വാർഷികാഘോഷം ആണ് നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ സമ്മേളനം, ഈ കലാപരിപാടികളും നമ്മൾ തീരുമാനിച്ചിരുന്നത് ഇന്നലെ ആയിരുന്നു. ഇന്നലെ വൈകുന്നേരം ഈ സമയത്ത് നടത്താനാണ് നേരത്തെ നമ്മൾ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇന്നലെ ഈ സ്ഥാപനം പണത്തുമ്മൽ മദ്രസയിൽ സ്ഥാപിച്ചത് പണത്തുമ്മൽ നുസ്രത്തുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റിയുടെ കീഴിലാണ്. ഞങ്ങളൊക്കെ അതിൻ്റെ മദ്രസ കമ്മിറ്റിക്കാരാണ്.
സർവശക്തന്റെ അനുഗ്രഹം കൊണ്ട് അന്നത് സ്ഥാപിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്ന ആളുകളാണ് ഞങ്ങളൊക്കെ. അത് സ്ഥാപിച്ചപ്പോ മഹാനായ കരുവാരക്കുണ്ടിന്റെ മതവിദ്യാഭ്യാസ രംഗത്തെ വിപ്ലവ നായകൻ, കരുവാരക്കുണ്ടിന്റെ അഭിമാനമായിരുന്ന മഹാനായ കെ ടി മാനു മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ മുസ്ലിം കേരളത്തിന്റെ അഭിമാനമായ മർഹൂം പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളാണ് ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ആ ഉദ്ഘാടനം നിർവഹി
ഈ യോഗത്തിന് ആധ്യക്ഷം വഹിച്ച സീതാലവി കുണ്ടുകാവിൽ, അതുപോലെ welcome speech നടത്തിയ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ, വേദിയിലിരിക്കുന്ന ഉണ്ണീൻകുട്ടി സാഹിബ്, അയ്യൂബ് മേലെടുത്ത്, പ്രിയപ്പെട്ട കുഞ്ഞാണി, വിജയേട്ടൻ, അതുപോലെ പാപ്പുട്ടിക്കാക്ക, നമ്മുടെ പ്രിയപ്പെട്ട ഇന്നത്തെ ചീഫ് ഗസ്റ്റ് അൻവിക, അതുപോലെ വേദിയിലും സദസ്സിലുമുള്ള ഉമ്മമാരെ, രക്ഷിതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, വർഷങ്ങളുടെ പാരമ്പര്യമുള്ള പുൽവെട്ട മഹല്ല് അതിൻ്റെ വിദ്യാഭ്യാസ നവോത്ഥാനത്തിന് മറ്റു ഇരുപത് വർഷത്തിൽ കൂടുതലായി പ്രവർത്തിച്ചു വരുന്ന നമ്മുടെ മഹത്തായ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, ഇതിൻ്റെ ഇരുപത്തിയെട്ടാമത് ആനുവൽ ഡേ ഫംഗ്ഷനാണ് നമ്മൾ ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. വിദ്യാഭ്യാസപരമായി കരുവാരക്കുണ്ടിനോളം ഉയർന്ന തലത്തിലെത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
മുസ്ലിയാരുടെ ഭാര്യ സൂറത്താത്തയുടെ മകനെ ചേർത്തുകൊണ്ടാണ് നുസ്രത്തുൽ ഇസ്ലാം ഇംഗ്ലീഷ് സ്കൂളിന്റെ ഉദ്ഘാടനം ഇരുപത്തിയെട്ട് വർഷം മുമ്പ് ആരംഭിക്കുന്നത്. മാനു മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ ചേർത്ത കുട്ടിയാണ്. ആ കുട്ടി ഇപ്പോ.